ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, കുറേ ദിവസമായിട്ട് അപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഓരോരോ തിരക്കുകളൊക്കെ ആയിട്ട് വീഡിയോ ഇടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ എന്തായാലും വിചാരിച്ച് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് നിങ്ങളുമായിട്ടാണ് പങ്കുവെക്കാന്ന് കേട്ടോ. അപ്പോൾ വൈകുന്നേരം മുറ്റടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ അമ്മൂട്ടി ക്ലാസ് കഴിഞ്ഞ് വന്നത് കേട്ടോ. അമ്മൂട്ടി അച്ഛനും കൂടി വരികയായിരുന്നു. അപ്പോൾ ഓല് വന്നപ്പോൾ എന്തായാലും ഒരു ഐസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അരുൺ ഐസ്ക്രീം അലിഞ്ഞ.
അമ്മ, അമ്മ, ഇത് ഞാൻ എടുത്തിട്ടോ? അമ്മ, ഞാനിത് കൂടെ എടുത്തിട്ടോ?
സ്ട്രോബെറി. കൊള്ളാം.
എന്തായാലും ഒന്ന് നമ്മളെ അമ്മൂനൊന്ന് വീഡിയോക്ക് കിട്ടലില്ല കേട്ടോ. ഒന്ന് എന്തായാലും ആ ഇരുത്തത്തിൽ ഇരുത്തൽ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോഴുള്ള ചിരിയാണ് കേട്ടത്. പിന്നെ ഞങ്ങൾ ഒക്കെ അങ്ങനെ ഐസൊക്കെ കഴിഞ്ഞ ചൂടുള്ള സമയം കേട്ടോ.
രസമില്ല.
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു വിങ്ങൽ തന്നെയാണ് ഇപ്പോൾ വീടിനകത്തും പുറത്തൊക്കെ.
അതായിക്ക് മാത്രം അലിഞ്ഞത്.
അപ്പോൾ ഒരു കുളിര്, ഒരു കുളിർമ നമ്മളെ ഉള്ളിലേക്ക് തട്ടുമ്പോൾ ഒരു സുഖം വേറെ തന്നെ അല്ലേ. പിന്നെ പൂച്ചകൾക്കും ചൂടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ഐസ്ക്രീം ഐറ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞോ? ഇനി ഒരു കടി, ചെറിയ കടി.
പിന്നെ നമ്മളെ മക്കളെ ഐസ്ക്രീമൊക്കെ കഴിക്കുന്നതിന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആരെ കയ്യിലാണോ ഉള്ളത് വെച്ചെങ്കിൽ ഓരോരുത്തർക്കൊരു വരവാണ് കേട്ടോ. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്.
ചീറി.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വിളക്ക് വെക്കാനുള്ള സമയം ഒന്ന് നേരത്തെ കാട്ടിയതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു വഴിക്ക് പോകാനുണ്ട്. അപ്പം എന്നാൽ ദീപം കാട്ടലത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഈ പോകാനുള്ളത് വേറെ എങ്ങോട്ടും അല്ല കേട്ടോ. നമ്മളൊരു ബന്ധുക്കളെ വീട്ടിൽ തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നൈറ്റിയൊക്കെ അത് തന്നെയാണ് ഇട്ടത്, ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാൻ നിന്നിട്ടില്ല. അപ്പോൾ പോണ പോക്ക് തന്നെ ഞങ്ങളൊരു അവിടെ അടുത്തുള്ളൊരു കുളമാണ് കേട്ടോ, വലിയൊരു കുളമാണ്. അപ്പോൾ അതും കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാണ് ഞങ്ങളെ മണ്ണാറമ്പച്ചോല. ചോലയിൽ വെള്ളമൊക്കെ കുറച്ച് തെളിവിന് കുറവുണ്ട്. പിന്നെ പായലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണിത് കാണാൻ. മഴക്കാലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല നീല വെള്ളമായിരിക്കും, അതിൽ ചാടി കുളിക്കാനേ തോന്നുള്ളൂ. പിന്നെ കുളത്തിൻ്റെ അടുത്ത് തന്നെ ഇതൊക്കെ മക്കളൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇതാട്ടോ മോച്ചിയിൽ നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചെറിയ കണ്ണിമാങ്ങകൾ ഇങ്ങനെ കൊലുത്തി നിന്നപ്പോൾ ഞാൻ അതും കൂടി നല്ല വീഡിയോയിൽ എടുക്കും കേട്ടോ. ശരിക്കും ഉപ്പും മുളക് പൊടിയും വെളിച്ചെണ്ണയൊക്കെ കൂട്ടി കഴിച്ചാൽ എന്ത് ടേസ്റ്റാണല്ലേ. ആ കുട്ടിക്കാലൊന്ന് ഓർത്ത് പോയിട്ടോ. അപ്പോൾ ഞാൻ ഇവരെ കാണാൻ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നേരെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ തറവാട്ടിലെ ചെറിയമ്മയാണ് കേട്ടോ അവർ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നതിന് ശേഷം പിന്നെ രാത്രിയായിട്ടോ പോന്നപ്പോൾ 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു പോന്നപ്പോൾ. അപ്പോൾ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് നല്ല വർത്തമാനം വീട്ടൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ പോരാനിറങ്ങിയ സമയത്താണ് കേട്ടോ ഇയാളെ കണ്ടത്. നല്ലൊരു ഉണ്ടച്ചൊരു പൂച്ച. പിന്നെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇങ്ങനെ നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 8 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലൊക്കെ വന്ന് പിന്നെ ഭക്ഷണങ്ങളൊക്കെ ഉച്ചയ്ക്കത്തതൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചോറുണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ മീൻകറിയുണ്ട്, അവിയലുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ പരിപ്പും മുരിങ്ങ കായും കൂടി കറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ ചപ്പാത്തിയാ, ചപ്പാത്തി. കാണാ കാണാ.
നല്ല അടിപൊളി കറിയായിരുന്നു, തേങ്ങ അരച്ചിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഒരു പിടുത്തം പിടിക്കട്ടെ. അപ്പോൾ.